ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു മത്തനില തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ, അമ്മയുടെ സ്പെഷ്യൽ മത്തനില തോരനാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. മത്തന്റെ ഇലയാണോ വെട്ടാൻ പോകുന്നേ?
ഉം.
മത്തന്റെ ഇല വെട്ടി കറി. ഞങ്ങൾ മത്തന്റെ ഇല വെട്ടാൻ പോവുകയാണ് ഗൈസ്. മത്തന്റെ ഇലയെ പറ്റി പറയൂ. മത്തന്റെ ഇലയുടെ ഗുണം എന്താ അമ്മേ?
നല്ല ഔഷധ ഗുണമുള്ള ഒരു
ആ, ഔഷധ ഗുണ പച്ചക്കറിയോ?
പച്ചക്കറിയാണ് ഉം.
മത്തൻ, മത്തന്റെ ഇലയ്ക്ക് പച്ചക്കറി എന്ന് പറയില്ലല്ലോ.
മത്തൻ. ഉം.
നല്ല ഔഷധ ഗുണമുള്ള പച്ചക്കറിയാണ് മത്തങ്ങയുടെ മത്തനില എന്നാണ് എൻ്റെ അമ്മ പറയുന്നത്. ഉപ്പ് കുമ്പളത്തിന്റെ ഇല. ഇത് ശരിക്കും കുമ്പളത്തിന്റെ ഇലയല്ലേ മേ?
ഇത് കുമ്പളത്തിന്റെ ഇല.
പറ്റിക്കുകയാണ് അപ്പോ എന്നെ പറ്റിക്കുകയാണ് കേട്ടോ. എനിക്ക് മത്തങ്ങ ഏതാ കുമ്പളങ്ങ ഏതാന്നൊന്നും അറിയില്ല. ഞാൻ ഇതിനു മുമ്പിട്ട വീഡിയോയില് അത് മത്തങ്ങയായിരുന്നു അമ്മേ.
അല്ല, അത്
വെള്ളരിക്ക, വെള്ളരിക്കയ്ക്ക് ഞാൻ കുമ്പളങ്ങ പറഞ്ഞേന്ന് പറഞ്ഞ് ഇപ്പോഴും എന്നെ ചേതോദം ചെയ്യാറുണ്ട്. അമ്മ നട്ട ചീര ഇതെന്തോരാമേ? മൈക്രോസ്കോപ്പ് വെച്ച് നോക്കി കണ്ടുപിടിക്കേണ്ടി വരുമല്ലോ. നാലെണ്ണം ഉണ്ട്. എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ. ഏ
ഇതല്ലേ ഇവിടെയൊക്കെ ഉണ്ട്.
കാണുന്നില്ലല്ലോ പക്ഷെ ഇതിലൊന്നും.
പച്ചമരുന്ന്, മഞ്ഞൾ.
അപ്പൊ മത്തന്റെ ഇല പറിക്കാൻ പോകുന്നല്ലേ?
മഞ്ഞളും തപ്പണ്ടേ?
മഞ്ഞളെന്തിനാ?
നിനക്ക് വേണ്ടേ?
ഓ, ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ മഞ്ഞളുണ്ടോന്ന്. അതിന് മഞ്ഞൾ തപ്പിപ്പോ. അപ്പൊ മറ്റേ മത്തന്റെ ഇല എന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ കൂട്ടിക്കൊണ്ട് വന്നേ?
അവയെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് പറിക്കണം. ഇത് നമ്മുടെ കാച്ചിൽ, നമ്മുടെ കാച്ചില്
ഒട്ടിക്കോ. കാച്ചിലുണ്ട് ഞങ്ങളുടെ വീട്ടില്. നമ്മള് വന്ന് നമ്മള് കോൺസെപ്റ്റ് ചെയ്ത് വിട്ടു മാറുന്നുണ്ട് അമ്മേ. ചക്ക
മത്തനല്ലേ നിൽക്കുന്നത്?
മത്തന്റെ ഇല പറിക്കാൻ പോവാ.
മത്തനല്ല, കുമ്പള.
ഏ കണ്ടോ, ഇങ്ങനെ എന്നെ തന്നെ ഡൗട്ട് ആക്കിക്കൊണ്ടിരിക്കുക. പിന്നെ എനിക്കെങ്ങനെ അറിയാം മത്തൻ ഏതാ കുമ്പളം ഏതാന്ന്? അപ്പൊ ഇതെന്താ ഇവിടെ ഒരു കുഞ്ഞിത്? ഇത് വെള്ളരിക്ക.
നീ നോക്ക്, കൊണ്ട് കളഞ്ഞ കൊണ്ട് കളഞ്ഞിരിക്കുന്ന സാധനം.
ഞങ്ങൾക്കറിയാട്ടോ, എനിക്ക് വെള്ളരിക്ക. അതിസാഹസികമായി കാടുകൾ കയറിയാണ് ഞങ്ങൾ മത്തൻ പറിക്കാൻ പോകുന്നത്, മത്തനില പറിക്കാൻ പോകുന്നത്. അങ്ങനെയൊന്നല്ല കേട്ടോ, ഇതിവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണ്. ഇങ്ങനെ കറങ്ങി വന്നതാണ്. ഇങ്ങനെ നേരെ വന്നാല് രണ്ട് സ്റ്റെപ്പ് വെച്ചാൽ മതി. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ കറങ്ങി വന്നു. അതെന്തിനാ ഇങ്ങനെ കറങ്ങി വന്നേ? വേഗം വേഗം ഇറ്റിലല്ലേ, അതിന്റെ കൂടെ അത് പറിക്കില്ല. കൊടി,
കുരുമുളക്
മത്തൻ്റെ കൂടെ ഇന്ന് ഞങ്ങൾ കൊടിയെല്ലാം കൂടി ഇട്ടിട്ടാണ് തോരൻ
നീ വല്ലവരും നിന്നെ അടിച്ച്
തോരൻ. ഞാൻ പിടിക്കാം, പറിച്ചെൻ്റെ ഇതാ ഞാൻ പിടിക്കാം.
ഇത് ഇട്ടേച്ച് പോവും.
അറേ, ഇത്രയും മത്തനെല്ലാം ഞങ്ങൾക്ക് കിട്ടി. കുറേ മത്തനില കണ്ടോ? എൻ്റെ അമ്മ കാണുന്നുണ്ടോ നിങ്ങൾ? അമ്മ സ്റ്റിൽ പറിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഇത്രയും മതി എന്ന് ഞാൻ പറഞ്ഞ് ഞാനിങ്ങ് പോ. അയ്യോ, ഇതിനകത്ത് വെക്കും. എവിടെ വെച്ചാ പോരെ. എനിക്കങ്ങനെ പണി ചെയ്യാനൊന്നും പറ്റത്തില്ല. ഞാനിങ്ങനെ അമ്മച്ചി ചെയ്യുന്ന മാത്രമേ കാണുന്നുള്ളൂ.
അയ്യേ.
മത്തനില കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അത് അത് അരിയുന്നില്ലേ? അത് അരിയുന്നില്ല. ഇങ്ങനെ നാര് കളഞ്ഞിട്ട് വേണം നമുക്കിത് അരിയാൻ, അല്ലേ?
ഏ,
അതിന്റെ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
നാര് കളയണം.
നാര് കളയണം, അത്രേ ഉള്ളൂ. അതെന്താ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട, നാര് കളയണം.
ആ ചീന കള.
അവിടെ മത്തനരി മത്തനില അരിയുന്നു, ഞാനിവിടെ മാങ്ങപ്പഴം തിന്നുന്നു. സഹായിക്കണോ അമ്മേ? അങ്ങനെ നമ്മളിവിടെ തേങ്ങയും മഞ്ഞപ്പൊടിയും മൂന്ന് കാന്താരി മുളകും പിന്നെ കുറച്ച് ചെറുള്ളിയും എടുത്തിട്ടുണ്ട്. അരക്കല്ല കേട്ടോ, ഞങ്ങൾ കല്ലിലിടിക്കാൻ പോവാ. ഞങ്ങള് മറ്റേ ട്രഡീഷണൽ ആൾക്കാരാ. അയ്യോ, ഒരുപാട് ഇല പറിച്ചതാ, പക്ഷെ പറ്റിക്കായിരുന്നു. ഇതിപ്പോ ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ മത്തനില കറി കൂട്ടി ചോറ് കഴിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തനില. സൂപ്പർ.